ഹലോ, ഇന്ന് നമുക്കൊരു കുഞ്ഞി സ്കിൻ കെയർ ആവാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വന്ന പാടെയാണ്. എനിക്ക് പേഴ്സണലി ഞാൻ ജസ്റ്റ് വെറുതെ എന്തൊക്കെയോ ഇട്ടുണ്ടാക്കിയ ഫേസ് പാക്ക് ആണെങ്കിലും ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. നല്ല എന്തോ നമ്മൾ ടാനൊക്കെ ഭയങ്കരമായിട്ട് പോയ പോലെ തോന്നി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാൻ ഫേസിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഡേർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓയിൽ വെച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യുകയാണ് കേട്ടോ നമ്മുടെ ഫേസ്. ഞാൻ ഐലാഷസിൽ മറ്റേ നമ്മുടെ ഐലൈനർ വെച്ച് ഞാനൊന്ന് ഇങ്ങനെ തന്നെ വെറുതെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ ഐലാഷസിൽ ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കഴുകി കളയാതെ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഓയിൽ വെച്ചിട്ട് എല്ലാം തൂത്ത് കളയുകയാണ്. എനിക്ക് ഓയിൽ യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടം, മിസെല്ലർ വാട്ടറിനേക്കാൾ ഓയിൽ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാരച്യൂട്ടിൻ്റെ ചെറിയ ചെറിയ കുപ്പി ഉണ്ടല്ലോ, അതെപ്പോഴും മേടിച്ച് സ്റ്റോക്ക് വെക്കാറുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒക്കെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് റിമൂവ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്പഞ്ച് നല്ലതാണ് കേട്ടോ. ഈ ഒരു സ്പഞ്ച് കൊണ്ടും ഈ കോക്കനട്ട് ഓയിലും കൊണ്ടാണ് ഞാൻ നമ്മുടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാറുള്ളത്. ഈ സ്പോഞ്ച് ഇതിനെന്താ കറക്റ്റായിട്ട് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതെന്തായാലും നമ്മുടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യുന്നൊരു സംഭവമാണ്, നല്ലൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ല ഫേസ് വാഷ് വെച്ചിട്ട് മുഖം കഴുകി കളയണം കേട്ടോ. നല്ല ക്ലീനാക്കി വെക്കണം. ഞാനിപ്പോൾ ഫേസ് വാഷ് പുറത്തായതുകൊണ്ട് എനിക്കെടുക്കാൻ മടിയുണ്ട്. ഞാനൊരു എത്തി ഗ്ലോൻ്റെ ഒരു സോപ്പുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ കഴുകി കളയണേ.
ഇതൊരു സഞ്ചി കാണിച്ചില്ലേ?
അതിലാണ് ഞാൻ എൻ്റെ സ്കിൻ കെയറിൻ്റെ പൗഡേഴ്സൊക്കെ ഇട്ട് വെക്കാറ് കേട്ടോ. അപ്പോൾ ഏക്കോടൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാറാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ടെർമറിക് പൗഡറിൻ്റെ ഒരു ഫേസ് പാക്കാണ് ഇടാൻ പോണത്. ഇത് തനിച്ച് നമ്മുടെ ഫേസിലിടരുത് കേട്ടോ, നന്നായിട്ട് പൊള്ളും. അതായത് ഭയങ്കരമായിട്ട് നീറും കേട്ടോ മുഖം. എനിക്ക് അനുഭവമുള്ളതാണ്. എന്തെങ്കിലും അതിൽ ആഡ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. ഞാൻ ഇപ്പോൾ ബഞ്ചാരാസിൻ്റെ ഒരു മുൾട്ടാനി മീട്ടിയാണ് ആഡ് ചെയ്യണത്. അത് നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ കടലമാവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലതാണ് കടലമാവ്, നമുക്ക് ശരിക്കൊരു ഫേസ് വാഷിൻ്റെ എഫക്റ്റ് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്ത് കളയണില്ല. ജസ്റ്റ് നോർമൽ വാട്ടർ വെച്ചിട്ട് മാത്രമാണ് ഫേസ് വാഷ് ചെയ്ത് കളയണത്. അപ്പം നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെയാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യണത്. ഫസ്റ്റ് ഞാൻ മിക്സ് ചെയ്തപ്പോൾ വെള്ളം കുറഞ്ഞു പോയി. പിന്നെ വെള്ളം ആഡ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളമായി കേട്ടോ. ഭയങ്കര വെള്ളം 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 പോലായി. അപ്പോൾ നമ്മൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതെല്ലാം നമ്മൾ ടെർമറിക് പൗഡറാണ് ആഡ് ചെയ്യണതെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൂടുതലായിട്ട് അത് കൂടുതൽ വന്നിട്ടേ നമ്മുടെ ഫേസിന് ഭയങ്കരമായിട്ട് നീറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടും ഞാൻ കടലമാവാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിടുന്ന് കുറച്ച് മുന്നേ വെള്ളം കൂടിയല്ലോ, അതുകൊണ്ട് കുറച്ച് കട്ടിക്കായിട്ട് തന്നെ ഇതിട്ട് കൊടുത്തിട്ട് അതിന് മീതെ ഒന്നുകൂടെ കട്ടിക്ക് കട്ടിക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള മാസ്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. പിന്നെ ഈ ടെർമറിക് പൗഡർ നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെയാണ് കേട്ടോ, അത് നല്ലതാണ്. ഗുഡ് വൈബ്സിൻ്റെ കുറേ ഏതൊക്കെയോ ഫേസ് പാക്സിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെയൊക്കെ റിവ്യൂസ് ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നിങ്ങൾക്ക് അതല്ല വേറെ ഏതെങ്കിലും ഫേസ് പാക്സിൻ്റെ എന്തെങ്കിലും റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലിടാം കേട്ടോ. ഞാനത് മേടിച്ച് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭയങ്കരമായിട്ട് ഒട്ടി ഉണങ്ങാതെ കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആയപ്പോൾ നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇത് കഴുകി കളഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട്, ഞാനിത് ജസ്റ്റ് ചുമ്മാ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, കടലമാവ് ഇട്ടതുകൊണ്ടാണെന്ന് തോന്നണേ, ഭയങ്കരമായിട്ട് എന്തൊക്കെയോ അഴുക്കും എല്ലാം പോയ പോലെ ക്ലീൻ ക്ലീൻ ആയ പോലെ തോന്നി. ഇപ്പോൾ മുന്നത്തെ ഞാൻ വന്ന ആ ഒരു ഡള്ളായിട്ടുള്ള ഫേസ് ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര ക്ലീൻ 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 ആയ പോലെ തോന്നി. എനിക്കെന്തായാലും ഞാൻ ഭയങ്കര നല്ലതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഡ്രസ്സൊക്കെ നനഞ്ഞ ഉടനെ നമുക്ക് ഞാൻ വേറെ ഡ്രസ്സ് മാറിയിട്ടാണ് കേട്ടോ കിടക്കുക. സോ അല്ല, ഇത് ഈ ഡ്രസ്സ് കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ടെന്ന് ഉള്ളതിൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഹെയർ കെയറും കൂടെ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഹെയറിന് വേണ്ടിയിട്ട് ഞാനിത് കുറേ മുന്നേ മേടിച്ച് വെച്ച റോസ്മേരി വാട്ടറാണ്. ചിലപ്പോൾ ഇത് മറക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച് വെച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാനിത് ഓർമ്മ കിട്ടുമ്പോൾ ഞാനിത് തലയിലിടാറുണ്ട്. ഈ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി മുടി നന്നായിട്ട് ഗ്രോ ചെയ്യണ പോലെ തോന്നി, നീളം വെക്കണ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഉള്ളിൻ്റെ കാര്യം എനിക്ക് വലിയത് പറയാനില്ല, പക്ഷെ നീളം ഭയങ്കരമായിട്ട് നീളം വെക്കണ പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല മണമാണ് കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് നമ്മളിത് കഴുകി കളയാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ താരൻ കൂടുതലായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ഡാൻഡ്രഫ് ഭയങ്കരമായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മുടെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ അതും പറയാം കേട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൻ ഉണ്ടാവും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്തിടണം കേട്ടോ. ഞാൻ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിങ്ങനെ ക്യാമറയിൽ നോക്കുമ്പോഴേ ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര ടാനൊക്കെ പോയ പോലെ തോന്നും. അതാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാമറയിൽ നോക്കുന്നതും. ഇങ്ങനെ എനിക്ക് ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഈ സൈഡിലായിട്ട് കുറച്ചൊരു എന്താ പറയുക, വെയിൽ കൊണ്ടിട്ടാണോ എന്തോ ഒരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇച്ചിരി അത് കാണാം, പക്ഷേ നന്നായിട്ടത് പോയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. കടലമാവും ടെർമറിക് പൗഡറും ഭയങ്കരമായിട്ട് നല്ല ഏറ്റ് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.